വികസനത്തോടൊപ്പം കരുതലുമായി ജനഹൃദയങ്ങൾ കീഴടക്കിയ ജനകീയ മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ. ഏറ്റുമാനൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നടത്തിയ രണ്ടാമത് ഉമ്മൻചാണ്ടി അനുസ്മരണവും ചികിത്സാ ധനസഹായ വിതരണവും കുടുംബ സഹായ ഫണ്ടും വിദ്യാഭ്യാസ അവാർഡ് വിതരണ ചടങ്ങും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
ലോകത്തെമ്പാടും റെക്കോർഡ് എന്ന് ഇന്നും കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ബഹുജന സമ്പർക്ക പരിപാടി, കോടാനുകോടി ആളുകളാണ് ഒരു മനുഷ്യൻ നേരിട്ട് പ്രശ്നപരിഹാരം നടത്തിക്കൊടുത്തിരിക്കുന്നത്. ലോകത്തേത് രാജ്യത്തുള്ള നേതാവിനത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി. ചില രാജ്യത്തെ ഭരണകർത്താക്കൾ അവരുടെ പ്രജകളെ നേരിട്ട് കാണാൻ പോലും ധൈര്യപ്പെടുകയില്ല. അങ്ങനെയുള്ള ചില ആളുകൾ ഇപ്പോഴും ചില രാജ്യങ്ങളിലുണ്ട്. ജനാധിപത്യ രാജ്യത്തെന്ന് ഞാൻ പറയുന്നില്ല. അല്ലാത്ത ചില സ്ഥലങ്ങളിലുണ്ട്. അവർ ദൂരെ നിന്നുകൊണ്ട് ദൂരദർശനിലൂടെ അവരെ കാണുക എന്നുള്ളതല്ലാതെ ജനങ്ങളെ നേരിട്ട് കണ്ട് അവരുമായി സംവാദിക്കുന്നതിന് വേണ്ടിയുള്ള ധൈര്യം കാണിക്കാറേയില്ല. ജനങ്ങളിൽ നിന്ന് അകന്ന അരമണിക്കൂർ നിന്നാൽ സത്യം പറഞ്ഞാൽ അസ്വസ്ഥതയുണ്ടാകുന്ന ഒരു നേതാവായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി എന്നുള്ളത് നിങ്ങൾക്കറിയാം.
കോൺഗ്രസ് ഏറ്റുമാനൂർ മണ്ഡലം കമ്മിറ്റി ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് പി വി ജോയി പൂവം നിൽക്കുന്നതിൽ അധ്യക്ഷത വഹിച്ചു. ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. DCC vice president advocate G Gopakumar, DCC executive member K G Haridas, James Thomas പ്ലാക്കിത്തൊട്ടിയിൽ, Lovely George, Biju Koombikan, Vishnu Chemmundavally, പ്രിയ സജീവ് എന്നിവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.